We lorry ಇಲ್ಲೇ ವರೆಗ ಮಾತ್ರ ಇಲ್ಲೇರಿ ಇಲ್ಲೇರಿ ಇಲ್ಲೇರಿ.
हाईवे जाने के लिए गाड़ी मिलेगा?
अभी नहीं मिलेगा, सुबह देखना पड़ेगा.
അല്ല, എനിക്ക് വേണ്ട കേട്ടോ.
എന്താ ഇയാൾ കഴിക്കില്ലേ?
അതല്ല, ഇപ്പം വേണ്ട.
അനന്തൻ എന്തോ വലിയ പ്രോബ്ലത്തിലാണ്. എന്താ ചുമ്മാ പറയാനിയാ, എന്ത് പ്രോബ്ലം ആയാലും സോൾവ് ചെയ്യാനുള്ള ഒരു രഹസ്യ മന്ത്രം എൻ്റെ കയ്യിലുണ്ട്. പ്രത്യേകിച്ചും പ്രണയ വിവാഹിതരുടെ. പറഞ്ഞു നോക്ക്. യഥാർത്ഥ പ്രണയത്തെ തിരിച്ചറിയാനുള്ള ഒരു എളുപ്പവഴി ഓഷോ രജനീഷ് പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രണയത്തിൽ ദുഃഖമുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഉറപ്പിക്കുക, അത് പ്രണയമല്ല. പ്രണയം ആനന്ദമാണ്. ശരീരവും ആത്മാവും നിറയുന്ന ആനന്ദം. അവിടെ എവിടെയാണ് ഇനി ആ ദുഃഖത്തിനിടം? ലീവ് it യാ, പോയി പണി നോക്കാൻ പറ.
വേണ്ട വേണ്ട വേണ്ട, നീ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ യൂനിസ് മുഹമ്മദിനെ കണ്ടാൽ മതി. ഞാൻ എല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ ഫോം കിട്ടിയ ഉടനെ മെയിൽ ചെയ്യ്. ആ.
അടുത്ത മാസം 10-ന് മുമ്പ് ക്യൂട്ടലിന് ഫുൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം.
ചായ.
അഞ്ഞെടുത്തു ഇങ്ങോട്ടിരുന്ന് പതുക്കെ.
നിന്റെ മുഖം എന്തോന്ന് തെളിയാത്തേ?
എനിക്കിപ്പോഴും ഇതങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല അനന്തു. ശരിക്കും പേടിയുണ്ട്.
മോളെ, ഒന്ന് ആലോചിച്ച് നോക്ക്. UAE ആദ്യത്തെ Malayalam ചാനൽ, അതൊരു വലിയ സാധ്യതയാണ്. കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് ഞാനിതിനിറങ്ങുന്നത്. ഇവൻ തന്നെ കഴിഞ്ഞ 10 വർഷമായിട്ട് അവിടെ മീഡിയയിൽ വർക്ക് ചെയ്യുകയാണ്. അതൊക്കെ കളഞ്ഞിട്ടാണ് നമ്മുടെ കൂടെ കൂടുന്നത്. ഒന്നും ആലോചിക്കാതെ.
തുടങ്ങി വെച്ചാൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി 4-5 ഇൻവെസ്റ്റേഴ്സ് റെഡിയാണ് രേവതി. ഞങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളങ്ങനെ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല.
It's my dream, നിനക്കതറിയാം. പാതി വഴിയെത്തി, ഇനി കൺഫ്യൂസ്ഡ് ആക്കരുത് പ്ലീസ്. ആ, എല്ലാവരും ആയല്ലോ, ഇനി കാണിക്കാം. UAE പ്രമുഖ വ്യവസായിയും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ ഷബിൻ മുഹമ്മദാണ് ഇന്ന് ടോപ്പ് 10-ൽ നമ്മുടെ കൂടെ. നമസ്കാരം.
നമസ്കാരം.
ഹലോ, ആ ജോയിച്ച് ഞങ്ങൾ പറയ്.
എന്താടോ പ്രവാസി വെച്ച് കലക്കുകയാണല്ലോ.
<laughs> അങ്ങനെയൊന്നുമില്ല.
ഇങ്ങനെ പോയാ ചാനല് മുത്തച്ഛന്മാർ നിങ്ങളെ മുമ്പിൽ മുട്ടുമടക്കും.
അൽഹംദുലില്ലാ.
ഇപ്പോഴാണോ സമയം കിട്ടി വിളിക്കാൻ?
ആ ബെസ്റ്റ്. ഇവിടെ വന്നിട്ടൊന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. മോളുറങ്ങിയോ? നീ അവക്കൊന്ന് കൊടുത്തേ.
അവളുറങ്ങി.
നീ ഒന്ന് വിളിക്കേ, ഞാൻ അവളുടെ ശബ്ദം ഒന്ന് കേൾക്കട്ടെ.
മോളുടെ ശബ്ദം കേട്ടാ മതിയല്ലോ, നാളെ വിളിക്ക്.
ഇവളിത്.
സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് ഗൾഫ് കുടിയേറ്റക്കാരുടെ വമ്പിച്ച തോതിലുള്ള മടങ്ങിപ്പോക്ക് കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് മതിയായ രേഖകൾ കൈവശമില്ലാത്ത 2 ലക്ഷത്തോളം പേരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ഇതിൽ പകുതിയിലേറെയും മലയാളികളാണ്. ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഈ അപ്രതീക്ഷിത തിരിച്ചുവരവ് കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സാമ്പത്തിക പ്രതിസന്ധി മലയാളികൾക്ക് കനത്ത തിരിച്ചടിയാവുന്നുവോ? പ്രവാസി ചാനൽ ചർച്ച ചെയ്യുന്നു ഈ വിഷയത്തെക്കുറിച്ച്.
ഗൾഫ് രാജ്യങ്ങളിലാകമാനമായി നൂറുകണക്കിന് ജോലി വിസ ക്യാൻസൽ ചെയ്തതായി ഇന്ത്യയിൽ നിന്നുള്ള ഒരു സ്വകാര്യ റിക്രൂട്ടിംഗ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു.
കൺസ്ട്രക്ഷൻ രംഗത്ത് UAE മാത്രം 582 ലക്ഷം ഡോളറിന്റെ പ്രോജക്റ്റുകളാണ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇതെന്ന് പുനരാരംഭിക്കുമെന്നതിനെ പറ്റി ഇപ്പോഴും വ്യക്തമായ സൂചനകളില്ല. ആഗോള സാമ്പത്തിക മാന്ദ്യം ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളുടെ ജീവിതത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്.
സാർ, നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടിലാണ് നമ്മളിത് തുടങ്ങിയത്. ഇപ്പം പെട്ടെന്നൊരു നോ പറഞ്ഞാൽ. അല്ല, അതറിയാം. പക്ഷേ sir, hello hello sir, hello. John sir കൈവിട്ടു. റിസഷൻ വന്നോടെ മെട്രോയുടെ ഓർഡർ ക്യാൻസലായി. ഹെവി ലോസാ. ഇനി 5 പൈസ ഇറക്കാൻ പറ്റില്ലെന്നാ പറയണേ. ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൈയൊഴിയാൻ തുടങ്ങിയാ ഒരു പിടിയും കിട്ടില്ല.
ഹലോ, ഹോസ്പിറ്റലിലെത്തി.
ആ, എത്തിയോ?
അനന്തു, 5 പൈസയില്ല എൻ്റെ കയ്യിൽ. ഈ സമയത്തെങ്കിലും അച്ഛനെ ബുദ്ധിമുട്ടിക്കരുതെന്നുണ്ടായിരുന്നു എനിക്ക്. ഇതിപ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുവാ.
You told me many times, but this is over. I can't do it anymore.
So we are not asking for a waiver as such.
And you had many times to solve it, but you didn't do it. So I stop this for the last time. Please leave the building.
Hello, ഒരു കിടിലൻ ട്രീറ്റ് ഉണ്ടേ. രേവതി പ്രസവിച്ചു, പെൺകുഞ്ഞ്.
ആ,
വെളുപ്പിന് 4:30-ന്. ആ, ഞാൻ കൊടുക്കാം, രേവതിക്ക് കൊടുക്കാം. ആ.
ഹലോ
ആ,
ഹലോ
അങ്ങനെ.
ഹലോ
ഞാൻ
ഹലോ.
രാത്രി വൈകി ഫ്ലാറ്റിലെത്തി രേവതി വിളിച്ചു. അവൾ ഫോൺ എടുക്കുന്നില്ല. അളിയനെ വിളിച്ച് ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ടും അവൾ വാങ്ങാൻ കൂട്ടാക്കിയില്ല.